Hello guys, welcome back to my channel. ഇന്ന് എല്ലാവർക്കും പുതിയ വീഡിയോകൾക്ക് അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് ഞങ്ങളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചക്ക വറുത്തതാണ്. ഞങ്ങൾ അത്യാവശ്യം വലിയൊരു ചക്കയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്.
I wish that I could laugh out my emotions in a healthy manner
അപ്പം ചക്കൊക്കെ ഞങ്ങൾ നല്ലോണം ചെറുതാക്കി ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും കൂടിയിട്ടാണ് അരിഞ്ഞിട്ടുള്ളത്. അപ്പം നമുക്ക് ബാക്കി വീഡിയോയിലേക്ക് കടക്കാം.
and just become the right person that actually matters.
അപ്പം അത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പൊരിക്കണം. അപ്പം ഞങ്ങൾ പൊരിച്ചോണ്ടിരിക്കുകയാണ്.
Every day I drive my car to my little job,
നല്ലോണം മൊരിഞ്ഞു വരണം. ഇങ്ങനത്തെ ഒരു കറുപ്പ് കളറായിട്ടുള്ള ഒരു രീതിയിലൊക്കെയാണ് വേണ്ടത്.
and I find some peace in the station that I throw on.
അപ്പം ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ like ചെയ്യണം, subscribe ചെയ്യണം. പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ,
But I wish there was a song with your name as the title.
comment പ്രത്യേകിച്ചിട്ട് ചെയ്യണേ. അപ്പം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം.
I wish there was a song
ഇപ്പൊക്കെ ഒരു പഴഞ്ചൊല്ലാണ് ഓർമ്മ വരുന്നത്. എല്ല് മുറിയെ പണിതാൽ പല്ല് മുറിയെ തിന്നാം എന്നുള്ളതാണ് എനിക്ക് ഓർമ്മ വരുന്നത്.
as the title.
അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ എന്താണ്, ഞങ്ങളൊരു പതിനൊന്ന് മണി ആ ടൈമൊക്കെ ആകുമ്പോഴാണ് എന്താ തുടങ്ങിയത്. പിന്നെ ഒരു നാല് മണി രാത്രി കേട്ടോ, നാല് മണി ആ ടൈം ആയപ്പോഴാണ് തീർന്നത്. അപ്പം നിങ്ങൾക്ക് ഉണ്ടാവുന്ന ഒരു സംശയമാണ് എന്താ നിങ്ങൾ ഇത്ര നേരം ഇപ്പോൾ എത്രയാണ് വറുത്തെടുത്തത് എന്നുള്ളത്.
In the twenty
അതിപ്പോൾ ഞങ്ങളൊരു പത്ത് പതിമൂന്ന് ആ ഇതുള്ളൊരു ചക്കയാണ് ഞങ്ങൾ വറുത്തത്.
remember I'm so opposite, I'm so backwards and upside down.
അത് കാരണമാണ്. പിന്നുള്ളത് ഞങ്ങൾ ഇച്ചിരി മൂത്ത ചക്ക ആ ഇച്ചിരി മൂത്തൊക്കെ ആയിട്ടാണ് എടുത്തത്.
Such a clown. I've got a little frown on my little face.
ഞങ്ങളത് എന്നിട്ട് ഫുൾ വറുത്ത് കഴിഞ്ഞിട്ട് ഒരു ഡപ്പയിൽ കാറ്റ് കയറാത്ത വിധത്തിൽ അടച്ചിട്ട് എന്താ ഈ
Why am I so freaking cute sometimes, yeah.
അതുകൊണ്ട് തന്നെ എന്താണ് ഇച്ചിരി കുഴഞ്ഞിട്ടുണ്ടാകും ഡപ്പയിലൊക്കെ അടച്ച് വെക്കുമ്പോൾ.
Drama queen, drama
അപ്പം ഞങ്ങൾ പിറ്റേ ദിവസം എടുത്തിട്ട് ഒരു ഉരുളിയിലെടുത്തിട്ട് എന്താ വറുത്താൽ മതി. അപ്പോൾ ഒരു കേടുണ്ടാവില്ല.